ഹലോ, നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഓഹരി വിപണി എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ വളരെ ലളിതമായി ഞാൻ എന്നാൽ കഴിയുന്ന വിധം വിശദീകരിക്കാൻ ശ്രമിക്കാം. ഓഹരി വിപണി എന്നത് കമ്പനികളുടെ ഓഹരികൾ അല്ലെങ്കിൽ ഷെയർസ് പുറപ്പെടുവിക്കുകയും അതുപോലെ വ്യാപാരം നടത്തുകയും ചെയ്യുന്ന ഇടമാണ്. സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഓഹരി വിപണികൾ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ്. ഓഹരി വിപണി കമ്പനിക്ക് മൂലധനം ലഭ്യമാക്കുന്നു. സാധാരണയായി പണമായിട്ടാണത് ലഭിക്കുന്നത്. ഒരു കമ്പനിക്ക് വലിയൊരു പദ്ധതിക്ക് സാമ്പത്തിക സഹായം ആവശ്യമെങ്കിൽ ബാങ്കിൽ നിന്നും കടം വാങ്ങുന്നതിന് പകരം ഓഹരി വിപണിയിൽ ഓഹരികൾ വിൽക്കുന്നതിലൂടെ മൂലധനം സമാഹരിക്കാം. ഇതിൽ നിക്ഷേപകർക്ക് എന്താണ് ഗുണം എന്ന് വെച്ചാൽ നിക്ഷേപകർക്ക് കമ്പനിയുടെ വളർച്ചയിൽ പങ്കാളികളാവാനായിട്ട് അവസരം ലഭിക്കുന്നു. ഒരു സ്വകാര്യ കമ്പനിയിൽ ഓഹരി ഉടമകൾ അതിൻ്റെ സ്ഥാപകരാണ്. ഇനി ഒരു ഓഹരി ലിസ്റ്റ് ചെയ്യുന്നതിനെ നമ്മൾക്ക് പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ഒന്ന് പ്രാഥമിക വിപണി അല്ലെങ്കിൽ പ്രൈമറി മാർക്കറ്റ്, രണ്ട് ദ്വിതീയ വിപണി അല്ലെങ്കിൽ സെക്കൻഡറി മാർക്കറ്റ്. പ്രാഥമിക വിപണി എന്ന് ഉദ്ദേശിക്കുന്നത് പുതിയ ഓഹരികൾ ആദ്യം പുറത്തിറക്കുന്ന ആ ഒരു പ്രക്രിയയെ നമുക്ക് പ്രാഥമിക വിപണി എന്ന് വിളിക്കാം. ഇവിടെ ഈ ഓഹരികൾ ഇഷ്യൂ ചെയ്യുന്നത് കമ്പനി ആവാം, ഗവൺമെന്റ് ആവാം, അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളാവാം. ഇവിടെ ഓഹരിയുടെ വില കമ്പനിയാണ് നിശ്ചയിക്കുന്നത്. ഇത് പർട്ടിക്കുലർ ലോട്ടുകളായിട്ടായിരിക്കും ലഭിക്കുക. അതായത് നമുക്ക് നമ്മുടെ ബ്രോക്കർ അല്ലെങ്കിൽ ബാങ്കുകൾ വഴിയെല്ലാം നമുക്ക് അപേക്ഷിക്കാം. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് കൂടുതൽ സംസാരിക്കാം. ഇതിനെ നമ്മൾക്ക് IPO അല്ലെങ്കിൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയാം. രണ്ടാമതാണ് ദ്വിതീയ വിപണി, അതായത് സെക്കൻഡറി മാർക്കറ്റ്. അതായത് ഒരിക്കൽ പുറത്തിറങ്ങിയ ഓഹരികൾ നിക്ഷേപകർ തമ്മിൽ തമ്മിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന വിപണിയാണ് സെക്കൻഡറി മാർക്കറ്റ്. മാക്സിമം എല്ലാ ഷെയർസും നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും ഈ വിപണിയിലൂടെയായിരിക്കും, അതായത് സെക്കൻഡറി മാർക്കറ്റിൽ കൂടി ആയിരിക്കും. ഇവിടെ വില നിശ്ചയിക്കുന്നത് ആവശ്യവും വാഗ്ദാനവും, അതായത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചായിരിക്കും ഇവിടെ ഒരു ഓഹരിയുടെ വില നിശ്ചയിക്കപ്പെടുന്നത്. അതായത് ഇതിനെ രണ്ടിനെയും നമ്മൾക്ക് ഒരു വളരെ ലളിതമായ ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ, ഒരു പുതിയ കാർ ഒരു ഷോറൂമിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതിനെ നമ്മൾക്ക് പ്രാഥമിക വിപണി എന്ന് പറയാം. നേരെ മറിച്ച് ആ കാർ പിന്നീട് സെക്കൻഡ് ഹാൻഡിൽ നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങി വിൽക്കുന്നതിനെ നമ്മൾക്ക് ദ്വിതീയ വിപണി എന്ന് വിളിക്കാം.
ഓഹരികളുടെ വ്യാപാരം നടക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ. ഇന്ത്യയിലെ പ്രധാന വലിയ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് NSE and BSE, National Stock എക്സ്ചേഞ്ചും ബോംബെ stock എക്സ്ചേഞ്ചും. ഇതിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 1875-ൽ സ്ഥാപിതമായ ലോകത്തിലെ തന്നെ വളരെ പഴക്കമേറിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഒന്നാണ്. NSE ആണെങ്കിൽ 1992-ലാണ് സ്ഥാപിതമായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ തന്നെ ഏറ്റവും ഒന്നാണ് NSE അല്ലെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇവിടെ ഓഹരികളുടെ വലുപ്പത്തിന് രണ്ട് സൂചികകളിൽ ഓഹരികളെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് സൂചികകളാണ് സെൻസെക്സും നിഫ്റ്റി 50യും. ഇതിൽ സെൻസെക്സ് BSEയുടെ സൂചികയും NSEയിലെ സൂചിക നിഫ്റ്റി 50 എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ പ്രധാന ആദ്യത്തെ 30 കമ്പനികൾ ഉൾപ്പെടുത്തിയതാണ് സെൻസെക്സ്. എങ്കിൽ NSEയിലെ സൂചികയായ നിഫ്റ്റി 50-യിൽ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ 50 കമ്പനികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ പ്രധാനപ്പെട്ടത് എന്നുദ്ദേശിക്കുന്നത് ഓരോ ഓഹരിയുടെയും അതിന്റെ മൂല്യവും അതിന്റെ ഔട്ട്സ്റ്റാൻഡിംഗ് ക്വാണ്ടിറ്റി എണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ അതിന്റെ വലുപ്പ നിർണ്ണയം നടത്തിയിട്ടാണ് ഓരോ സൂചികയിലും ഇതിനെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ക്രമീകരിച്ചിരിക്കുന്നത്. NSEയും BSEയും കൂടാതെ കൽക്കട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതുപോലെ India International Exchange, GIFT City എന്നറിയപ്പെടുന്ന റീജിയണൽ അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് എക്സ്ചേഞ്ചസ്, അങ്ങനെ മുതലായ എക്സ്ചേഞ്ചസുകൾ കൂടെ ഉണ്ട്. ഇനി നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ബോഡിയാണ് ഡെപ്പോസിറ്ററീസ്. അതായത് രണ്ട് തരം ഡെപ്പോസിറ്ററീസ് ഉണ്ട്. സെൻട്രൽ ഡെപ്പോസിറ്ററി സർവീസ് ലിമിറ്റഡ്, അതായത് CDSL, അതേപോലെ NSDL, National Securities Depository Limited. ഈ സ്ഥാപനങ്ങളാണ് ഓഹരികൾ ഡിജിറ്റൽ രൂപത്തിൽ ഒരുക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അതായത് ഡിമാറ്റ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് ഇവരാണ്. ഓഹരികളുടെ സുരക്ഷിത സംഭരണം ഉറപ്പാക്കാനും കൂടാതെ ഓഹരി ഇടപാടുകൾ വേഗത്തിൽ കുറഞ്ഞ ചെലവിൽ എളുപ്പത്തിൽ നടത്താനും ഇവർ നമ്മളെ സഹായിക്കുന്നു. നമ്മൾക്ക് ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് CDSLോ NSDLോ ഒക്കെ ആക്സസ് ചെയ്യാൻ കഴിയില്ല. സോ അതിനായിട്ട് നമ്മൾക്ക് ഏതെങ്കിലും സ്റ്റോക്ക് ബ്രോക്കറെ സമീപിക്കേണ്ട അല്ലെങ്കിൽ അവരെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഓക്കെ, ഇതല്ലാതെ ഓഹരി ഉടമകളെ ഡിവിഡൻഡ്, ബോണസ് ഓഹരി തുടങ്ങിയ ലഭ്യമാക്കുന്നതിലും ഇവർ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
തന്മൂലം ഓഹരികൾ വാങ്ങാനും വിൽക്കാനും സ്റ്റോക്ക് ബ്രോക്കറിന്റെ സഹായം ആവശ്യമാണ്. കൂടാതെ മ്യൂച്വൽ ഫണ്ടുകൾ, ബോണ്ടുകൾ എന്നിവയിൽ നിക്ഷേപിക്കാനും ബ്രോക്കർ സഹായിക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് ബ്രോക്കർമാർ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ ലിസ്റ്റ് കൊടുക്കാം. മെയിനായിട്ട് Zerodha, ICICI Direct, HDFC Securities, 5paisa, Angel One, അങ്ങനെ ഒരുപാട് സ്റ്റോക്ക് ബ്രോക്കർമാർ നമ്മൾക്ക് അവൈലബിൾ ആണ്. അതിൽ കൂടുതൽ പേരും ഇപ്പോൾ ആശ്രയിക്കുന്നത് discount broker like Zerodha, Fyers. ഇനി ഒരു സ്റ്റോക്ക് ബ്രോക്കറിന്റെ അടുത്ത് ഒരു അക്കൗണ്ട് തുടങ്ങാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് നമ്മൾക്ക് പാൻ കാർഡ് നമ്മുടെ ഐഡന്റിറ്റി വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ആവശ്യമാണ്. ആധാർ കാർഡ് അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ആവശ്യമാണ്. ബാങ്ക് അക്കൗണ്ട് തെളിവ്, അതായത് ഒരു ക്യാൻസൽഡ് ചെക്കോ അല്ലെങ്കിൽ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റോ ആവശ്യമായി വരും. പിന്നെ വരുമാന തെളിവ് ആവശ്യമായി വരുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയ രീതിയിൽ ട്രേഡിംഗ് മുതലായവ ചെയ്യുകയാണെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകത വരും. പിന്നെ പാസ്പോർട്ട് ആകൃതിയിലുള്ളൊരു ഫോട്ടോ എന്നിവ KYC ചെയ്യേണ്ടതാണ്. അതായത് നോ your customer എന്നുള്ള ഇത് പൂർത്തിയാക്കേണ്ടതാണ്. കൂടാതെ ഫണ്ട് ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ആവശ്യമായി വരും. കൂടാതെ നോമിനി ഡീറ്റെയിൽസും കൊടുക്കേണ്ടതാണ്. നാമനിർദ്ദേശ വിവരങ്ങൾ അത് നിർബന്ധമായ കാര്യമല്ല, എങ്കിലും അത് ചെയ്യുന്നതാണ് ഉചിതം. നമ്മൾ ഏത് ബ്രോക്കറുടെ അടുത്താണോ അക്കൗണ്ട് തുടങ്ങുന്നത് അവരിൽ നിന്നും നമ്മൾക്ക് നമ്മൾ ഏത് ഇമെയിൽ ID ആണോ കൊടുത്തിരിക്കുന്നത് അതിലോട്ട് ഒരു വെരിഫിക്കേഷൻ വരുന്നതാണ്. അതുപയോഗിച്ച് നമ്മൾക്ക് ഏത് ബ്രോക്കറിലാണ് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് അതിൽ നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇനി ഒരു ഓഹരി വാങ്ങുന്ന പ്രക്രിയ എങ്ങനെയാണെന്ന് നോക്കാം. ഏത് ഓഹരി വാങ്ങണമെന്നും എത്ര ഓഹരികൾ വാങ്ങണമെന്നും നിക്ഷേപകന് തീരുമാനിക്കാവുന്നതാണ്. വാങ്ങാനുള്ള വില രണ്ട് തരത്തിൽ ബ്രോക്കറുടെ പ്ലാറ്റ്ഫോമിൽ നമ്മൾക്ക് ഇൻപുട്ട് ചെയ്യാവുന്നതാണ്. ഒന്ന് ലിമിറ്റ് ഓർഡറായും മറ്റൊന്ന് മാർക്കറ്റ് ഓർഡറായും. മാർക്കറ്റ് ഉദ്ദേശിക്കുന്നത് കറണ്ട് ഇപ്പോൾ സ്റ്റോക്ക് ഏത് വാല്യൂ ആണോ ട്രേഡ് ചെയ്യുന്നത് അതിൽ നമ്മൾക്ക് ഇമീഡിയറ്റ് ആയിട്ട് വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വാങ്ങുന്നതിലും കുറഞ്ഞ രൂപയിലാണ് നമ്മൾക്ക് വാങ്ങേണ്ടത് എങ്കിൽ അതിനെ ലിമിറ്റ് ഓർഡർ എന്ന് ഇൻപുട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇവിടെ നമ്മൾ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് ബ്രോക്കറിന്റെ പ്ലാറ്റ്ഫോമിൽ ഓർഡർ എന്ന് ബ്രോക്കർ ഇടനിലക്കാരായി പ്രവർത്തിച്ച് ഓർഡർ NSEയോ അല്ലെങ്കിൽ BSEയോ എക്സ്ചേഞ്ചിലോട്ട് അയക്കുന്നു. ഏത് എക്സ്ചേഞ്ച് ആണോ ചൂസ് ചെയ്യുന്നത് ബ്രോക്കർ പ്ലാറ്റ്ഫോമിൽ അതനുസരിച്ച് ഓർഡർ അയക്കപ്പെടുന്നു. ഓർഡറുകൾ വിൽപ്പനക്കാരുടെ ഓർഡറുകളായി താരതമ്യം ചെയ്യപ്പെടുന്നു. ഓർഡർ മാച്ച് കണ്ടെത്തിയാൽ ട്രേഡ് അല്ലെങ്കിൽ വ്യാപാരം നടക്കപ്പെടുന്നു.
ട്രേഡ് കൺഫർമേഷൻ എക്സ്ചേഞ്ചിൽ നിന്നും ബ്രോക്കർക്ക് ലഭിക്കുന്നു. പിന്നീട് സെറ്റിൽമെന്റ് എന്നൊരു പ്രക്രിയ നടക്കുന്നു. അതായത് ഇപ്പോൾ നിലവിൽ T+2, അതായത് traded day plus 2 days, 2 ദിവസത്തിനകം സ്റ്റോക്ക് ഡിമാറ്റ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും പണം അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഓരോ ബ്രോക്കർക്കും, അതായത് എക്സാമ്പിൾ സെറോദ, ICICI direct, അങ്ങനെ എല്ലാവർക്കും CDSLോ NSDLോ ഒരു ക്ലയന്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാകും. ഈ അക്കൗണ്ട് ഉപയോഗിച്ച് ഓഹരികൾ താൽക്കാലികമായി സൂക്ഷിക്കുകയും പിന്നീട് നിക്ഷേപകന്റെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യപ്പെടുന്നു. ബ്രോക്കർ ഇവിടെ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. ഓരോ സ്റ്റോക്ക് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നിശ്ചിത കമ്മീഷൻ ഇവർ ഈടാക്കുന്നു, ബ്രോക്കർ ഈടാക്കുന്നു. ഇതിൻ്റെ ഒരു ലിസ്റ്റ് സെറോദയെ ബേസ് ചെയ്ത് ഞാനിവിടെ കൊടുക്കാം. ബ്രോക്കറുടെ കമ്മീഷന് പുറമെ വരുന്ന കുറച്ച് ചാർജസ് ആണ് GST, SEBI turn over charge, stamp duty, STT, അങ്ങനെ കുറച്ച് ചാർജസ്. ഇവയെല്ലാം വളരെ നിസ്സാര തുകകളാണ്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. എക്സ്ചേഞ്ചസിനെ കൂടാതെ പിന്നീട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ഥാപനമാണ് സെബി എന്ന് പറയുന്നത്. സെബി എന്നാൽ Securities Exchange Board of India എന്നതാണ്. ഇത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ നിയന്ത്രകനും സംരക്ഷകനും ആണ്. ഇത് നിക്ഷേപകരുടെ സുരക്ഷ ഉറപ്പാക്കുകയും മാർക്കറ്റിന്റെ വിശ്വാസ്യത നിലനിർത്തുകയും വിപണിയെ കൂടുതൽ സുതാര്യവും വിശ്വസ്തതയുള്ളതുമായി നിലനിർത്തുകയും ചെയ്യുന്നു. ഓരോ ബ്രോക്കറിന്റെ പ്ലാറ്റ്ഫോമിലും സ്റ്റോക്കുകളെ സംബന്ധിച്ച അല്ലെങ്കിൽ ഓഹരികളെ സംബന്ധിച്ച ചാർട്ടുകളും മറ്റും ലഭ്യമാണെങ്കിൽ കൂടെയും ഓരോ ഇൻവെസ്റ്ററും അറിഞ്ഞിരിക്കേണ്ട രണ്ട് വെബ്സൈറ്റുകൾ കൂടെ ഞാനിവിടെ പറയാം. അത് ട്രേഡിംഗ് വ്യൂ ആണ് ഒന്ന്, രണ്ടാമത്തേത് സ്ക്രീനർ എന്ന ഒരു വെബ്സൈറ്റ് ആണ്. ഇവിടെ ട്രേഡിംഗ് വ്യൂ ഉപയോഗിച്ച് ചാർട്ടുകൾ കൂടുതൽ വിശദമായ രീതിയിൽ നമുക്ക് വിശകലനം ചെയ്യാൻ സഹായിക്കും. അതേപോലെ സ്ക്രീനർ എന്ന വെബ്സൈറ്റ് ഉപയോഗിച്ച് ഒരു സ്റ്റോക്കിന്റെ ഫണ്ടമെന്റൽസ്, ബാലൻസ് ഷീറ്റ് മുതലായവ നമ്മൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഇനി ഓരോ സ്റ്റോക്കിൻ്റെയും വാല്യുവേഷനെ കുറിക്കുന്ന ചില ടേംസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. For example, market capitalisation, PE ratio, ROE അല്ലെങ്കിൽ return on equity, ROCE return on capital employed, EPS അല്ലെങ്കിൽ ഏണിംഗ് പെർ ഷെയർ മുതലായവയാണ് അതിൽ ചിലവ. ഇതിനെ നമ്മൾ വിശദമായി മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. എങ്കിലും ഞാൻ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇതിൽ കൊടുക്കുന്നതാണ്. ഇതിനെ സംബന്ധിച്ച കാൽക്കുലേഷനും മറ്റും അതിൽ ചെറുതായി വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും കൂടുതലായി നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.